So hello guys, first of all thank you thank you all. എല്ലാവർക്കും നന്ദി. നൂറ് സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നൂറെത്തി. ഇനിയും കുറേ പോവാനുണ്ട്, ഇനിയും പോണം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒരു ചില്ല് ചെക്കൻ വന്ന് ഗെയിമും കളിച്ച് നാട്ടുകാരെ വെറുപ്പിക്കുന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா, இருவர் கண்ணுக்கும் ஒரே நிலா.
ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതര ഗെയിമാണ് റോബ്ലോക്സ്. എല്ലാവരും പെട്ടെന്ന് ഹെഡ്സെറ്റൊക്കെ വെച്ച് ഓടിച്ചാടി വാ ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഓൺലി അപ്പ് എന്നുള്ള ഗെയിം നമുക്ക് ആദ്യം അത് കളിക്കാം. സ്റ്റാർട്ട്. എങ്ങനെയാന്ന് എനിക്കൊരു പിടുത്തമില്ല, കാരണം ഗെയിമിൻ്റെ ഇത് ചെക്ക് പോയിന്റ് ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
എന്നാലും ഒന്നുകൂടി കളിക്കാം നമുക്ക്.
ഞാനിതെങ്ങനെ സഹിക്കും?
പോട്ടെ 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 പോട്ടെ, ആയിരത്തിക്കണം ആയിരത്തിക്കണം, അതിലൊരു വർത്താനവും ഇല്ല. ചടിക്കോ എടാ, പിടിച്ച് കേറടാ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആയിരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, നമുക്ക് മാറ്റാം, വേറൊരു ഗെയിം എടുക്കാം ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞ മറക്കണ്ട, എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, എനിക്ക് Instagram ഇൽ മെസ്സേജ് അയക്കുക. അപ്പം
അതോണ്ട പോന്ന് ഓണ്ട പോന്ന്.
പിന്നെ അമ്മേ, Instagram ഇൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഇത് വേണ്ടത് തൊള്ളായിരം മീറ്ററായി. അടുത്ത ചെക്ക് പോയിന്റും വന്ന് തൊള്ളായിരത്തി അമ്പതാ. ഒന്നുകൂടി കയറി ആയിരം ആവൂലത്. ആയിരായി മതി, ആയിരമായി കഴിഞ്ഞാൽ നിർത്തുന്ന പറഞ്ഞല്ലേ, ഇത് നിർത്തുന്നേ പറഞ്ഞിട്ടുള്ളൂ. Next game.
What?
Dangerous mountain bike. നമുക്കെന്ത് ഡേഞ്ചറസ്? അണ്ണാ ബൈക്ക് എവിടെ നിന്നാണ് കിട്ടുക? ആ ഇവിടുന്നായിരിക്കും. ആ ഇത് മതി. ആ ഓക്കെ. എടാ എണീക്കടാ. ഓ ഓ ഓ ഓ ഓ ഓ സീന് സീന് വിഷയം വിഷയം. തേടാ തിണ്ടീനെ ഓവർടേക്ക് ചെയ്ത് അവ അവ- അവനെ നമ്മളെ വിടൂല. നമ്മള് നമ്മളാദ്യം പോവും. ഇതാണ് ഇത്ര ഡേഞ്ചർ. ഇതിലെന്നാ ഇപ്പൊ ഇത്ര ഡേഞ്ചർ ആയിട്ടുള്ളത്? ഇതാണ് ഇത്ര ഡേഞ്ചർ. ഇതിലെന്നാ ഇപ്പൊ ഇത്ര ഡേഞ്ചർ ആയിട്ടുള്ളത്? കള്ള നായിന്റെ മോൻ എന്നെ തള്ളിയിട്ടാണ്, ഇല്ല ഞാൻ വീഴൂലേനു. ആ ഇതാരുവാ? എന്താണ് മച്ചാനെ കുടുങ്ങിയാ? പാവം ചങ്ങായി കുടുങ്ങിന്ന് തോന്നുന്നു. ഓടിക്കാൻ അറിയണ്ടേ മച്ച്.
All the dreams like twinkle stars.
എടുത്തോണ്ട് പോ. ഇയാൾ പോന്നു, മറ്റേ പോന്നു, മറ്റേ പോന്നതാ. വിടൂലഞ്ഞ വിടൂലഞ്ഞ.
Meanwhile.
ഏ ഏ വെള്ളോ? സൈഡിൽ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ കടലിൽ കൂടെ പോണ്ടി വരൂടെ. സീന് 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 നോക്കിയിട്ട് നമ്മൾ കടന്നിരിക്കും, ഉറപ്പാണ്. നൂറ് ഗെയിം പോലും മര്യാദക്ക് കളിക്കാനും പറ്റുന്നില്ല. Line cut. Next. നമ്മൾ ഇത് നൈസായിരിക്കും. നമുക്ക് ബുദ്ധി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അതായത് ഏർ, രണ്ട് ലോഗോസ് വരും. അതിലേതാണ് ഒറിജിനൽ ലോഗോ, ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ലോഗോ നമ്മൾ തിരിച്ചറിയണം. അതാണ്. ആ അങ്ങനെ പോവുകയാണ് വേണ്ടത്. പോർഷ അല്ലല്ലോ, അപ്പോൾ ഇതായിരിക്കും. പോർഷ അല്ല. ആ ഓക്കെ, ഇത് നമ്മുടെ ലംബോർഗിനി. ഏ വോക്സ് വാഗൺ. ഓ ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം. Honda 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 Honda. അതറിയില്ല, പക്ഷെ എസ് ഉള്ളതുകൊണ്ട് ഇതായിരിക്കും. ആ ഇത് തന്നെ. ബി എം ഡബ്ല്യു അല്ല, പോർഷ അല്ല. അപ്പൊ ഇത് ഫെരാരി ഫെരാരി. ഇത് ഷെവ്രോലെറ്റ് അല്ലേ? ഷെവ്രോലെറ്റ് മസ്താങ് ഇതല്ലല്ലോ, ഷെവ്രോലെറ്റ്. ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങനെ ഫസ്റ്റത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ആ മാക്സ് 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 പോവാ.
ആ പത്തും പത്ത് ഇരുപത്. ഒന്നെങ്കിലും നമുക്ക് ഒറ്റ പ്രാവശ്യം തോക്കാൻ വിചാരിക്കാം. ആ പത്തഞ്ച് പതിനഞ്ച്, ആ ഇരുപത്തിനാല്, ആ അമ്പത്തൊമ്പത്. ടെൻഷനായി പോയി. നാൽപ്പത്, ഇരുപത്തിയേഴ്, നൂറ്റി പത്ത്, അറുപത്തഞ്ച്, പതിനെട്ടൊക്കെ തരുമോ? അമ്പത്. ഏ എന്തൊരു ടെൻഷനായി പോന്ന്. യാ ഗൈസ്, അങ്ങനെ ഒന്നുപോലും തോൽക്കാണ്ട് നമ്മൾ അങ്ങനെ വിജയിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഒരു ചെറിയൊരു ഇൻഫർമേഷനാണ്. അതായത് വീഡിയോ എഡിറ്റിംഗ് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു കോഴ്സ് കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ബ്രൂട്ടോ എഫക്ട്സ് എന്നാണ്. അതിലെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ രീതിയിലുള്ള എഡിറ്റിങ്ങൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഗെയിമിങ്ങിൻ്റെ എഡിറ്റിങ്, അതുപോലെ തന്നെ എന്താണ് ഡോക്യുമെൻ്ററി സ്റ്റൈൽ എഡിറ്റിങ്, പിന്നെ സിനിമാറ്റിക് സ്റ്റൈല്, എ ഐ ജനറേഷൻ്റെ എഡിറ്റിങ്, കാർ എഡിറ്റ്, ഗെയിമിങ്ങിൻ്റെ റിയാക്ഷൻ വീഡിയോ എഡിറ്റ്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ എഡിറ്റിങ്ങും അതിൽ പഠിപ്പിക്കുന്നുണ്ട്. എഡിറ്റിങ്ങിൻ്റെ എ ടു സെഡ് ഫുൾ അതിൽ പറയുന്നുണ്ട്. നമ്മൾ എഡിറ്റിങ്ങിന് സോഫ്റ്റ്വെയറിൽ കയറുമ്പോൾ ഓരോ സാധനങ്ങളും എന്താണെന്ന് വരെ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഇതേപോലത്തെ എഡിറ്റിങ്ങിൻ്റെ ക്ലാസ്സിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരം നാലായിരം റുപ്യൊക്കെയാണ് വരുന്നത്. അതും മന്ത്ലി ചാർജ് തന്നെയാണ്. പക്ഷേ ഈ ഒരു എഡിറ്റിംഗ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. അതും നിങ്ങൾ ഒറ്റ പ്രാവശ്യമേ പേയ്മെൻറ്റ് ചെയ്യണ്ടു, ലൈഫ് ടൈം സെറ്റിൽമെൻ്റ് ആണ്. പിന്നെ അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലാസ് എടുക്കുന്ന ആൾക്കാർ ആളോട് ചോദിക്കുക. മാക്സിമം എന്ത് ചെയ്യുക, എല്ലാവരും താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എഡിറ്റിംഗ് താല്പര്യമുള്ളവർ നേരെ താഴേക്ക് പോവുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye guys.
നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടോ പറഞ്ഞാൽ അവനിത് അയച്ചു കൊടുത്തേക്കുക, അവനിത് വലിയ ഹെൽപ്ഫുൾ ആയിരിക്കും.